ഒരു യുദ്ധം തുടങ്ങുന്നതിനു മുൻപേ അതിന്റെ വിധി തീരുമാനിക്കാൻ പറ്റുമോ? നമ്മുടെ ഉള്ളിലെ ഭയം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ വാക്കുകളിലൂടെ പുറത്തുവരുമോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മഹാഭാരതത്തിലെ അങ്ങനൊരു നിർണായക നിമിഷത്തെക്കുറിച്ചാണ്.
ഒന്നോർത്തു നോക്കൂ, കുരുക്ഷേത്ര യുദ്ധഭൂമി, ലക്ഷക്കണക്കിന് പടയാളികൾ ശ്വാസം പോലും വിടാതെ നിൽക്കുകയാണ്. ശംഖൊലി മുഴങ്ങിയിട്ടില്ല, ആയുധങ്ങൾ കൂട്ടിമുട്ടിയിട്ടില്ല. എല്ലാം തുടങ്ങുന്നതിനു തൊട്ടു മുൻപുള്ള ആ ഒരു ഭീകരമായ നിശബ്ദത.
കൃത്യം ആ നിമിഷത്തിലാണ് കൗരവപക്ഷത്തിന്റെ രാജകുമാരൻ ദുര്യോധനൻ രണ്ട് സൈന്യങ്ങളെ ഒന്ന് നോക്കുന്നത്. പക്ഷേ അവന്റെ വായിൽ നിന്ന് വരാൻ പോകുന്ന വാക്കുകൾ, അത് അവനെ തന്നെ ചതിക്കാൻ പോവുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് വിശദമായി നോക്കാം.
ദുര്യോധനന്റെ മനസ്സിലുണ്ടായിരുന്നതെന്താ? സിമ്പിൾ. തന്റെ സൈന്യത്തിന്റെ വലിപ്പവും ശക്തിയും കണ്ടൊന്ന് ഗമ പറയണം. പക്ഷേ അവിടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. അവന്റെ നാവ് അവന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറി.
ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നില്ലേ? ഇതാണ് ആ പ്രശ്നത്തിന്റെ ഹൃദയം. ഒരു വശത്ത് അവൻ പറയാൻ ആഗ്രഹിച്ചത് നമ്മുടെ സൈന്യം അതിശക്തമാണ്, അപരിമിതമാണ്. മറുവശത്ത് അവന്റെ വായിൽ നിന്ന് വീണതോ നമ്മുടെ സൈന്യം ദുർബലമാണ്, തികയാതെ വരും. നോക്കൂ, ആത്മവിശ്വാസം എങ്ങനെയാണ് നിമിഷനേരം കൊണ്ട് ഭയമായി മാറിയതെന്ന്.
അപ്പോ എങ്ങനെയാണ് ഇങ്ങനെയൊരു പിഴവ് സംഭവിച്ചത്? വെറുമൊരു നാക്കുപിഴ ആയിരുന്നോ? അല്ല. അതിന്റെ ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് ഒരൊറ്റ സംസ്കൃത വാക്കിലാണ്. ഈ വാക്കിന് രണ്ടു മുഖങ്ങളുണ്ട്, രണ്ടു വിപരീത അർത്ഥങ്ങൾ. അപര്യാപ്തം.
ഈ വാക്കിന്റെ അർത്ഥം ദുര്യോധനന്റെ മനസ്സിൽ എങ്ങനെ മാറിമറിഞ്ഞു എന്ന് മനസ്സിലാക്കണമെങ്കിൽ അവൻ ആരെയാണ് താരതമ്യം ചെയ്തതെന്ന് നോക്കണം. രണ്ടുപേർ, ഭീഷ്മരും ഭീമനും.
ആദ്യം ഭീഷ്മരെ നോക്കാം. ശരിയാണ്, അദ്ദേഹം ആർക്കും തോൽപ്പിക്കാനാവാത്ത മഹാനായ യോദ്ധാവാണ്, മുത്തച്ഛനാണ്. പക്ഷെ ദുര്യോധനൻ അറിയാമായിരുന്നു ഭീഷ്മരുടെ കൂറ് സിംഹാസനത്തോടാണ്, തന്നോടല്ല. പാണ്ഡവരെ അപമാനിച്ചപ്പോ മിണ്ടാതിരുന്ന ആൾ, തന്റെ ശത്രുക്കളെ തന്നേക്കാൾ സ്നേഹിക്കുന്ന ആൾ. അപ്പോ ആ സംരക്ഷണം ഒരു ഉറപ്പായിരുന്നില്ല, അതൊരു ഭാരമായിരുന്നു.
ഇനി മറുവശത്ത് ഭീമനെ നോക്കൂ. അവിടെ ഒരു സംശയവുമില്ല. കുട്ടിക്കാലം മുതലേ ദുര്യോധനന്റെ പേടി സ്വപ്നം, തന്നെ കൊല്ലുമെന്ന് പരസ്യമായി ശപഥം ചെയ്തവൻ. ഭീമന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ദുര്യോധനന്റെ ഉള്ളിൽ തോൽവിയുടെ ഭയമായിരുന്നു.
അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ദുര്യോധനൻ അവിടെ സൈന്യങ്ങളുടെ എണ്ണമല്ല താരതമ്യം ചെയ്തത്. അവൻ താരതമ്യം ചെയ്തത് മനസ്സില്ലാ മനസ്സോടെ കൂടെ നിൽക്കുന്ന ഒരു സംരക്ഷകനെയും തന്നെ കൊല്ലാൻ കാത്തുനിൽക്കുന്ന ഒരു പേടി സ്വപ്നത്തെയുമായിരുന്നു. ഇതൊരു കണക്കല്ല, ഇത് അവന്റെ ആത്മാവിന്റെ ഒരു തുറന്നു പറച്ചിലായിരുന്നു.
ഇതിലും ആഴത്തിലുള്ള ഒരു കുറ്റസമ്മതം അവന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ദുര്യോധനൻ തന്റെ ഭാഗത്തും ശത്രുക്കളുടെ ഭാഗത്തുമുള്ള ഒരുപാട് വലിയ യോദ്ധാക്കളുടെ പേരെടുത്തു പറഞ്ഞു. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരാളുടെ പേര് അവൻ മനഃപൂർവ്വം വിട്ടുകളഞ്ഞു.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ആരുടെ പേരായിരിക്കും അത്? ആ യുദ്ധഭൂമിയിലെ ഏറ്റവും നിർണായകമായ സാന്നിധ്യം. പക്ഷെ ദുര്യോധനന്റെ നാവിൽ ആ പേര് വന്നതേയില്ല.
അതെ, കൃഷ്ണൻ. പാണ്ഡവ സൈന്യത്തിന്റെ കടിഞ്ഞാൺ പിടിക്കുന്ന ആ തേരാഴിയുടെ പേര് അവൻ പറഞ്ഞില്ല. കാരണം സൈന്യത്തിലും ആയുധങ്ങളിലും മാത്രം വിശ്വസിക്കുന്ന ദുര്യോധനന് കൃഷ്ണൻ എന്ന ദൈവീക ശക്തിയെ അംഗീകരിക്കാൻ പറ്റുമായിരുന്നില്ല. കൃഷ്ണനെ അംഗീകരിച്ചാൽ താൻ കെട്ടിപ്പൊക്കിയതെല്ലാം ഒരു നുണയാണെന്ന് സമ്മതിക്കുന്നതിന് തുല്യമാകുമായിരുന്നു അത്.
അതുകൊണ്ട് അവന്റെ ഏറ്റവും വലിയ കുറ്റസമ്മതം അവൻ പറഞ്ഞ വാക്കുകളിലല്ല, പറയാതെ പോയ ആ പേരിലായിരുന്നു. ആ നിശബ്ദതയിൽ അവൻ തന്റെ പരാജയം സമ്മതിക്കുകയായിരുന്നു.
ശരി, അപ്പൊ ഈയൊരു വാചകം, രണ്ടർത്ഥങ്ങളുള്ള ആ വാചകം, അത് കേട്ടവരുടെ മനസ്സിൽ എങ്ങനെയാണ് പതിഞ്ഞത്? നമുക്ക് നോക്കാം, ഒരൊറ്റ വാചകം എങ്ങനെ മൂന്ന് വ്യത്യസ്ത യാഥാർത്ഥ്യങ്ങളായി മാറിയെന്ന്.
ഒന്നാമതായി ഗുരുവായ ദ്രോണാചാര്യർ. അദ്ദേഹം കേട്ടത് തന്റെ ശിഷ്യന്റെ ഉള്ളിലെ ഭയമാണ്. ആ വാക്കുകളിലെ പതർച്ച അദ്ദേഹം തിരിച്ചറിഞ്ഞു. രണ്ടാമത് അച്ഛനായ ധൃതരാഷ്ട്രർ. കൊട്ടാരത്തിലിരുന്ന് ഇതെല്ലാം കേൾക്കുന്ന അദ്ദേഹം പുത്രസ്നേഹം കൊണ്ട് അന്ധനായി ഇതൊരു വലിയ വീമ്പു പറച്ചിലായി മാത്രം കേട്ടു. പിന്നെ ഏറ്റവും പ്രധാനമായി സൈന്യം. യുദ്ധം തുടങ്ങും മുൻപേ തങ്ങളുടെ രാജാവിന്റെ ശബ്ദത്തിലെ സംശയം അവർ കേട്ടു. അവരുടെ മനോവീര്യം അവിടെ തകർന്നു.
ഈ കാണുന്നത് പോലെ തന്നെ ദ്രോണാചാര്യർക്ക് അത് 100% ഭയമായിരുന്നു. ധൃതരാഷ്ട്രർക്ക് അത് 100% ആത്മവിശ്വാസവും സൈന്യത്തിനത് 100% സംശയവും. കണ്ടില്ലേ, ഒരേ വാക്കുകൾ, പക്ഷേ യുദ്ധഭൂമിയിലും കൊട്ടാരത്തിലുമായത് സൃഷ്ടിച്ചത് മൂന്ന് ലോകങ്ങളാണ്.
അപ്പോ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമെന്താണ്? ദുര്യോധനന്റെ ഈ വാക്കുകൾ വെറുമൊരു സൈനിക കണക്കെടുപ്പല്ല, അതിലും വലുതാണ്.
യഥാർത്ഥത്തിൽ ഈ ശ്ലോകം ഒരു വാതിലാണ്. രണ്ട് ലോകങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന ഒരു വാതിൽ.
ഒരു വശത്ത് ദുര്യോധനന്റെ ലോകം, അത് അഹങ്കാരത്തിലും താരതമ്യത്തിലും കെട്ടിപ്പൊക്കിയതാണ്. അവന്റെ ചോദ്യം എപ്പോഴും ഇതാണ്: എന്റെ സൈന്യം മതിയോ? ഞാൻ ശക്തനാണോ? അവൻ ശക്തിയെ അളക്കുന്നത് ആയുധങ്ങളുടെ എണ്ണത്തിലാണ്. ഇനി മറുവശത്ത് അർജുനന്റെ ലോകം. അവിടെ ചോദ്യം അതല്ല, ഞാൻ ചെയ്യുന്നത് ശരിയാണോ, എന്താണ് എന്റെ ധർമ്മം എന്നൊക്കെയാണ്. അവൻ ശക്തിയെ അളക്കുന്നത് ധാർമ്മികതയിലാണ്.
ദുര്യോധനന്റെ ദുരന്തവും അതുതന്നെയായിരുന്നു. അവൻ ജീവിച്ചതും മരിക്കുന്നതും ഈ താരതമ്യത്തിന്റെ ലോകത്താണ്. കൂടുതൽ രഥങ്ങളുള്ളവൻ ജയിക്കുമെന്ന് അവൻ അവസാനം വരെ വിശ്വസിച്ചു. ആ വാതിൽ കടന്ന് ധർമ്മത്തിന്റെ ലോകത്തേക്ക് വരാൻ അവൻ ഒരിക്കലും കഴിഞ്ഞില്ല.
ഒന്ന്, ഒരൊറ്റ വാചകം. യുദ്ധം തുടങ്ങും മുൻപേ അതിന്റെ വിധി മുഴുവൻ ആ ഒരു വാചകത്തിലുണ്ടായിരുന്നു. ഒരു മനഃശാസ്ത്രപരമായ പിഴവ്. ഈ കഥ ഇവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരു ചോദ്യം ബാക്കിയുണ്ട്. നമ്മൾ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്ന ഭയങ്ങളും സംശയങ്ങളും എത്ര തവണ നമ്മുടെ തന്നെ വാക്കുകളിലൂടെ പുറത്തുവരാറുണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.